എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി വിദ്യാർത്ഥികൾ ഒരുപാട് കമൻറ്റാണ് നമ്മുടെ ചാനലിൻ്റെ അടിയിൽ വരുന്നത്. അതായത് സർ, കെമിസ്ട്രി പോലുള്ള വിഷയങ്ങൾ അധ്യാപകർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു സർ, പേടിയാകുന്നു സർ, ജയിക്കുമോ തോക്കുമോ, വിചാരിച്ച മാർക്ക് കിട്ടില്ലയോ? വിദ്യാർത്ഥികൾക്ക് അല്പം സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മൾ കുറച്ച് അധ്യാപകരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വിജയ ശതമാനം കൂടുവാനും വിദ്യാർത്ഥികൾക്ക് വിചാരിച്ചതിലധികം മാർക്ക് കിട്ടുവാനും ഒക്കെയുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം എഴുപത്തിയെട്ട് ശതമാനമായിരുന്നു വിജയം, അതിലും കൂടാൻ സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. ഈ വാർത്ത കേൾക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് കൂടുതലായി സന്തോഷം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ആയിട്ട് തന്നെ വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന വാർത്ത തന്നെയാണ് വരുന്നത്. നിരവധി വിദ്യാർത്ഥികൾ നമ്മളായിട്ട് ഈ കമൻറ്റ് ഇടുന്നുണ്ട്, സാർ കെമിസ്ട്രി പോലുള്ള വിഷയങ്ങൾ വളരെ ടഫായിരുന്നു, അധ്യാപകർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നത് സാർ, അതിനൊന്നും നല്ല രീതിയിൽ ഉത്തരം ചെയ്യാൻ പറ്റിയിട്ടില്ല, പ്രിപ്പയർ ചെയ്തിട്ട് ഡയറക്റ്റ് അല്ലാതെ കൂടുതൽ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദ്യം വന്നു സാർ, എങ്ങനെ ഉത്തരം എഴുതണമെന്ന് പോലും അറിയാത്ത തരത്തിലുള്ള ചോദ്യങ്ങളാണ് വന്നത് സാർ, തോക്കുമെന്ന് പേടിയുണ്ട്, നല്ല രീതിയിൽ ഇതൊക്കെ കെമിസ്ട്രി പോലുള്ള വിഷയങ്ങളൊക്കെ നല്ല രീതിയിൽ തോക്കുമെന്ന് പേടിയുണ്ട് സാർ, എന്താണ് ചെയ്യുക സാർ, ഡിഗ്രിക്കും മറ്റ് കോഴ്സുകൾക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അത് സപ്ലി വന്നു കഴിഞ്ഞാൽ നടക്കുമോ? നിരവധി വിദ്യാർത്ഥികൾ വിഷമത്തോടെയാണ് പറഞ്ഞത്. കാരണം നിങ്ങളുടെ ഉള്ളുരുകുവാന്നിപ്പം നമുക്കറിയാം. കാരണം കഴിഞ്ഞ വർഷം ഈ സമയം കഴിഞ്ഞ വർഷം ഈ സമയം എന്ന് പറയുന്നത് ഞാൻ റിസൾട്ട് ഈ സമയമല്ല, അന്ന് മെയ് മാസം ഒൻപതാം തീയതിയാണ് വന്നത്. ആ ടൈമൊക്കെ ഏതാണ്ട് ഇത് തന്നെ മൂന്ന് മണിക്ക് തന്നെ വന്നത്, നാല് മണി തൊട്ട് റിസൾട്ട് ലഭ്യമായി. എൻ്റെ ഉള്ളൊരുക്കുന്ന ടൈമായിരുന്നു. കാരണം കഴിഞ്ഞ വർഷം ഞാൻ പാസ് ഔട്ടായൊരു വിദ്യാർത്ഥിയാണ്. അപ്പം മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അധ്യാപകരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, നമുക്ക് പരിചയമുള്ള അധ്യാപകരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ നോക്കിയ പേപ്പറുകളിൽ വിദ്യാ നല്ല വിജയ ശതമാനം ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കത് അറിയാൻ സാധിച്ചത്. അത് വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള ഒരു ആൻസറാണിത്. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള ഒരു ആൻസർ, ആൻസർ മീൻസ് ഒരു പ്രചോദനമേകുന്നൊരു ഒരു സംസാരമാണ് അധ്യാപകരിൽ നമുക്ക് കിട്ടിയത്, ഒരു പ്രതികരണമാണ് നമുക്ക് കിട്ടിയത്. നല്ല രീതിയിൽ ഉത്തരം എഴുതാൻ സാധിച്ചു. അപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് ഉറപ്പ് പറഞ്ഞോട്ടെ, നിങ്ങൾ വിചാരിച്ചതിലും മാർക്ക് മക്കളെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് വിചാരിച്ചതിലും മാർക്ക് നിങ്ങൾക്ക് അധികം കിട്ടും, ഉറപ്പാണ്. കാരണം ഞാൻ എൻ്റെ സ്വന്തം ജീവിതാനുഭവത്തിൽ ഞാൻ കഴിഞ്ഞ വർഷം പ്ലസ് ടു പാസ്സായ വിദ്യാർത്ഥിയാണ്. ഞാൻ പറയുകയാണ്, എനിക്ക് എപ്പോഴും വിചാരിച്ചതിലധികം മാർക്കേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എനിക്ക് എപ്പോഴും എപ്പോഴും ഞാൻ വിചാരിച്ചതിലും അധികം മാർക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോടൊരു ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് വിചാരിച്ചതിൽ മാർക്ക് നിങ്ങൾ എത്രത്തോളം വിചാരിക്കുന്നു അതിലധികം മാർക്ക് നിങ്ങൾക്ക് കിട്ടും. റിസൾട്ട് വരുമ്പോൾ നോക്കിക്കോ, നിങ്ങളുടെ നിങ്ങളുടെ ഈ വിഷമവും കാര്യങ്ങളും ഒക്കെ റിസൾട്ട് വരുമ്പോൾ മാറും. നിങ്ങളുടെ ഈ വിഷമവും സങ്കടവും റിസൾട്ട് വരുമ്പോൾ മാറും. ഞാൻ ഷുവറായിട്ട് പറയുകയാണ്. കാരണം എനിക്ക് റിസൾട്ട് വരുമ്പോൾ ഞാൻ തോക്കുമെന്ന് വിധി എഴുതിയ വിഷയം വരെ എനിക്ക് ഡബിൾ പാസിനടുത്ത് മാർക്ക് കിട്ടിയിട്ടുണ്ട്. പ്ലസ് വണ്ണിനൊക്കെ ഞാൻ പതിനെട്ട് കിട്ടി. ജിയോളജി എന്ന വിഷയം അറുപത് മാർക്കിന്റെ പരീക്ഷയാണ്. പതിനെട്ട് പോലും കിട്ടിയല്ല, തോക്കുമെന്ന് വിധി എഴുതിയ വിഷയത്തിന് എനിക്ക് മുപ്പത്തഞ്ച് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു മാർക്ക് കൂടി കിട്ടി ഡബിൾ പാസ്സാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, തോക്കുമെന്ന് വിധി എഴുതിയ വിഷയം എന്തായിരുന്നു, എനിക്ക് ഡബിൾ പാസിന് അടുത്ത് മാർക്ക് കിട്ടി. ഡബിൾ പാസ് ആകാൻ ഒരു മാർക്കേ കുറവുണ്ടായിരുന്നുള്ളൂ. തോക്കുമെന്ന് വിധി എഴുതിയ വിഷയമാണ്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഉറപ്പിച്ചു മക്കളെ, നിങ്ങൾക്കും അതുപോലെ തന്നെ വിചാരിച്ച മാർക്കിലധികം, നിങ്ങൾ എത്രത്തോളം മാർക്ക് എക്സ്പെക്ട് ചെയ്യുന്നു നിങ്ങൾക്ക് അതിലധികം മാർക്ക് കിട്ടിയിരിക്കും. ഷുവറായിട്ടും പറയാണ്. നിങ്ങൾ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടേതായ റിലാക്സിലിരിക്കൂ. നിങ്ങൾ വിചാരിച്ചതിലധികം മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അർഹതപ്പെട്ടത് മാർക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും, അത് എവിടെയും പോവില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech. Thank for watching. Bye.